ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാനിവിടെ ഒരു വീഡിയോ ചെയ്യാതിരിക്കുന്നത് ഒരു ടെക് വീഡിയോ മാത്രമായിട്ട് നിങ്ങൾ ആരും കാണാൻ വേണ്ടി എടുക്കരുത്. ഇതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വീഡിയോ കൂടി ആയിക്കോട്ടെ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ ദിവസവും ടെക് വീഡിയോ ആണ്. ചിലപ്പോൾ ഈ ഒരു വീഡിയോക്ക് ചിലപ്പോൾ അത്ര വ്യൂ ഒന്നും കിട്ടിയെന്ന് വരില്ല. കാരണം നല്ല വീഡിയോ ചെയ്യുമ്പോൾ ആർക്കും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അവർക്ക് എന്തെങ്കിലും ഒരു ഒരു വൺ കെ സബ് അഞ്ച് മിനിറ്റ് കൊണ്ടാവുമെന്ന് പറഞ്ഞ് തമ്മലിനിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിച്ച് കയറും വ്യൂ. പക്ഷേ അതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് അതിൻ്റെ അകത്ത് നമ്മൾ നമുക്ക് വ്യൂ കൂട്ടാൻ വേണ്ടി നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നത് തമ്മനയിൽ. പക്ഷേ അതേപോലെ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോ വരുന്ന സമയത്ത് ചെയ്യുന്ന സമയത്ത് പൊതുവേ എനിക്ക് വ്യൂ കുറവാണ്. എല്ലാ ചാനലുകാർക്കും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഇന്നത്തെ വീഡിയോ നിങ്ങൾ പരമാവധി മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങൾ തമ്മനയിൽ കണ്ടിട്ടുണ്ടാവും, കേരളത്തിലിപ്പം നമുക്ക് ഏകദേശം രണ്ട് മൂന്ന് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസിൻ്റെ ചാനൽ അടിച്ചു പോയി. അതായത് അവരുടെ അക്കൗണ്ട് അടിച്ചു പോയിട്ട്, അടിച്ചു പോയതല്ല, പൂട്ടി. നമ്മുടെ kerala പോലീസ് എട്ടിൻ്റെ പണി കൊടുത്തു. എട്ടിൻ്റെ പണി kerala പോലീസ് അല്ല കൊടുത്തത്, kerala പോലീസ് കൊടുക്കേണ്ടത് തന്നെയാണത്. ഓക്കെ, ഒരുപാട് പേരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം പൊതുവെ ഈ ഒരു രീതിയിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിനകത്ത് ഇങ്ങനൊരു വീഡിയോ ഇടാവോ വേണ്ടയോ എന്നൊക്കെ ഞാൻ കുറേ പ്രാവശ്യം ആലോചിച്ചു. പക്ഷേ എന്നാലും ഞാൻ വിചാരിച്ചു ചെയ്തേക്കാം. കാരണം ഒരു ടെക് ചാനൽ നടത്തുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് ചെറിയ ഒരു പ്രതിബദ്ധത, നമ്മുടെ നമ്മുടെ വലിയ വ്യൂസ് വരില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയാണ്, നമ്മുടെ tech channel J four tech കാണുന്ന ആൾക്കാർക്ക് കൊടുക്കണമെന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാം, ഒരുപാട് കാലം മുമ്പേ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, അനാവശ്യമായ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കരുത്. അനാവശ്യമായ, അതായത് ട്രേഡ് നടത്തുന്ന, അതായത് ഈ ഒരു റമ്മി പാഷൻ, റമ്മി പാഷനൊക്കെ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ അതും ഇതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ ഈ രാജ ഗെയിമിങ്, ഇങ്ങനെയുള്ള ഒരുപാട് ആപ്പുകളുണ്ട് അൺട്രസ്റ്റഡ് ആയിട്ടുള്ളത്. അതായത് നമുക്ക് വിശ്വസനീയ, നമ്മുടെ കയ്യിലെ പൈസ അങ്ങോട്ട് പോകാന്നല്ലാണ്ട് ഇതിൻ്റെ അകത്തൊക്കെ പോയി ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് പോരുക എന്നുള്ളത് ഈ കഞ്ചാവിന് അടിമപ്പെട്ട പോലെയാണ്. അങ്ങോട്ട് പോകാന്നല്ലാണ്ട് പിന്നെ തിരിച്ച് പോലെ കുറച്ച് പണിയാണ്. കാരണം പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നത്, അല്ലേ? യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വർക്ക്, നമ്മൾ ആരായാലും വർക്ക് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ഏണിങ്സിന് വേണ്ടി തന്നെയാണ്, ശരിയാണ്. പക്ഷേങ്കിൽ ഞാനിപ്പം എനിക്ക് ഞാൻ പെയ്ഡ് സർവീസ് ചെയ്യുന്ന ആളാണ്. യൂട്യൂബിൻ്റെ എല്ലാവിധ സർവീസും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, പെയ്ഡായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളൊരു സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സർവീസ് ചെയ്തിട്ട് ആൾക്കാർക്ക് ഉപകാരം കിട്ടുമ്പോഴാണ് നമ്മൾ അതിൻ്റെ പേയ്മെൻറ്റായിട്ട് നമ്മളൊരു പൈസ മേടിക്കുന്നത്. അതേസമയം ഇവിടെ കുത്തിയിരുന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട് ഇതിൻ്റെ അകത്തൊക്കെ കൂടിപ്പിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് കാറും ബംഗ്ലാവും വെച്ച് നടന്നു കഴിഞ്ഞാൽ, എനിക്ക് പണ്ടേ എങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ എനിക്കോ എന്നെ പോലെയുള്ള കുറച്ച് നല്ല യൂട്യൂബേഴ്സുണ്ട്, അവർക്കും നല്ല രീതിയിലുള്ള ബംഗ്ലാവും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സമയമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ പോകുന്നതിൻ്റെ കാര്യം, നമുക്ക് പെട്ടെന്നുള്ള ഉയർച്ച വന്നു കഴിഞ്ഞാലും അത് എത്രത്തോളം നിൽക്കും എന്നുള്ളത് നമുക്ക് നമുക്ക് ഉറപ്പില്ല. എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാനാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. അപ്പോൾ ഞാൻ ഇങ്ങനൊരു കാര്യം പറയാൻ വന്നത്, എൻ്റെ ഒരുപാട് ടെക്ക് നമ്മളെ വീഡിയോ കാണുന്ന ടെക്ക് എൻ്റെ വീഡിയോ മാത്രം കണ്ടിട്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഒരു കാരണവശാലും അനാവശ്യമായ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാനോ നമ്മുടെ ചാനലിലെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് അനാവശ്യമുള്ള ആപ്പുകളുടെ ലിങ്ക് കൊടുക്കാനോ പാടില്ല. കാരണം നമ്മളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സ് വരുന്നത്. അപ്പോൾ അവരെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, വേദനിപ്പിക്കാനോ അവരെ കളിപ്പിക്കാനോ നമ്മൾ പാടില്ല. എൻ്റെ മെയിൻ ചാനലാണ് ജിജോസ് വ്ലോഗിൻ്റെ അകത്ത് കൂടുതലായിട്ട് വീഡിയോ ഇടുന്ന എനിക്കൊരു നല്ല സമയമുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ചാനൽ നോക്കണ്ട, ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ട് നമ്മുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. ഓരോരുത്തരുടെ ചാനലും ഡൗൺ ആകുന്നത് നമ്മുടെ ഓരോരുത്തരുടെ കുഴപ്പം കൊണ്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ നല്ല സമയത്ത് എനിക്ക് ഇതുപോലെ തന്നെ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു ടെക് ചാനലിനകത്തും ഒരുപാട് കമ്പനികൾ നമ്മളെ സമീപിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ അൺട്രസ്റ്റഡ് ആയിട്ടുള്ള ട്രേഡ് കമ്പനികൾ നമ്മളെ സമീപിക്കുന്നുണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി. പക്ഷേ എന്നിരുന്നാലും ഞാൻ എൻ്റെ ചാനലിനകത്ത് വീഡിയോ ചെയ്യാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഉപകാരമല്ല, ഉപദ്രവമായിരിക്കും അതിനേക്കാൾ കൂടുതൽ. നമുക്ക് ചിലപ്പം ഇത് വേറൊരു കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള ആപ്പുകൾ നമുക്ക് ബൾക്കായിട്ടുള്ള എമൗണ്ട് തരും, ലക്ഷക്കണക്കിന് രൂപ നമുക്ക് പ്രതിഫലം തരും. നമ്മുടെ ചാനലിൽ വ്യൂ മാത്രം ഉണ്ടായാൽ മതി. ആ monetization ആയ ചാനലോ monetization ആകാത്ത ചാനലോ അതൊന്നും അവർക്ക് വിഷയമുള്ള കാര്യമല്ല. നമ്മുടെ ചാനലിൽ വ്യൂ ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള എമൗണ്ട് നമുക്ക് തരും. പക്ഷേ ഇങ്ങനെയുള്ള ആപ്പുകളിൽ നമ്മൾ ചെന്ന് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ എമൗണ്ട് നമ്മുടെ കൈ കിട്ടുന്നതോടുകൂടി നമ്മളെന്തായി, ഇവരുടെ ട്രാപ്പിലായി എന്ന് പറയാം. പിന്നെ നമുക്ക് ഇതിനകത്ത് ഊരിപ്പോരാൻ പറ്റത്തില്ല. അതാണ് ഞാൻ നേരത്തെ പറയാം, നമ്മൾ ഈ ഒരുപാട് മയക്കുമരുന്ന് കാര്യങ്ങൾ ഇത് ഉപയോഗിക്കുന്ന പോലെയാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് വന്ന് പെട്ട് കഴിഞ്ഞാൽ, പൈസയുമായി ബന്ധപ്പെട്ടൊരു ബന്ധം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഊരിപ്പോരാൻ പറ്റത്തില്ല. നമ്മൾ ഇതിനകത്ത് കുടുങ്ങി പിന്നെ നമ്മൾ പിന്നെ വീണ്ടും വീണ്ടും ഇതിനെ പ്രൊമോട്ട് ചെയ്ത് അടിക്കുക ഇരിക്കുക എന്നല്ലാണ്ട്, അല്ലെങ്കിൽ അത് മാത്രമല്ല ഏത് സമയത്തും നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനൊക്കെ യൂട്യൂബൊക്കെ ഏത് നിമിഷവും നിമിഷവും നമ്മളെ ഈ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഒക്കെ ഒരുപാടുണ്ട്. ഏത് സമയത്തും വേണമെങ്കിലും നമ്മുടെ ചാനൽ അടിച്ചു പോകാം. നമ്മൾ കഷ്ടപ്പെട്ട് ക്രിയേറ്റ് ചെയ്തെടുത്ത സാധനങ്ങൾ ഒരു നിമിഷം കൊണ്ട് അടിച്ചു പോകും. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ ശാപം നമ്മൾ ഏറ്റുവാങ്ങും. ഉറപ്പുള്ള കാര്യമാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ പിന്നെ പേരെടുത്ത് പറയാത്തതിൻ്റെ കാര്യം പറഞ്ഞേക്കാം, എന്നാലും കുഴപ്പമില്ല. ഇപ്പം പറയുന്നതിന് കുഴപ്പമില്ല, നാട്ടുകാർക്ക് മൊത്തം അറിയാലോ. അതായത് നമ്മുടെ എന്താ പറയുക, മല്ലു ഫാ ആ മല്ലു ഫാമിലി മല്ലു ഫാമിലി എന്ന് തോന്നുന്നു അവരുടെ പേര്, മല്ലു കപ്പിൾസ്, ആ മല്ലു ഫാമിലി. അപ്പോൾ അത് പിന്നെ അതേപോലെ തന്നെ വയനാടൻ ബ്ലോഗേഴ്സ്, ഇങ്ങനെയുള്ള ചാനലുകാരൊക്കെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പൂട്ടി. kerala പോലീസ് കേസ് എടുത്തിട്ടാണ് പൂട്ടിയത്. ഒരുപാട് പേരുടെ എന്താ പറയുക കേസ് കാര്യങ്ങളൊക്കെ ചെന്ന സമയത്താണ് ഇവർ ഇവർ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കി വലിയ കാര്യത്തിൽ ഇത് ഇതിൻ്റെ അകത്തോട്ട് ജോയിൻ ചെയ്യിപ്പിച്ച് കഴിയുമ്പോൾ ഇവർക്ക് ഇതിൻ്റെ പേയ്മെൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഇവർ ഓരോ ദിവസം ഓരോ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോകുന്നു, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവരുടെ അടുത്ത് പൈസ ഇല്ലാണ്ടായി വന്ന് പെട്ടെന്ന് അവിടെ തന്നെ ഗെയിം കളിച്ചിട്ട് ഇവർക്ക് പൈസ കിട്ടിയിട്ട് ഇവർ കൊടുക്കുന്നു. ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് നമ്മ എന്താ ഇത് തോന്നുവാണ്, ഇതിൻ്റെ അകത്തോട്ട് കയറി ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ചിരിക്കേണ്ട ഇടപാടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പെട്ടെന്ന് ഇവർക്ക് തോന്നുവാണ് ഇതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ വേണമല്ലോ, നമ്മൾ നേരെ ഹോട്ടലിൽ പോകുന്നു, നമുക്ക് പൈസയില്ല, പെട്ടെന്ന് നമ്മൾ ഗെയിം കളിക്കുന്നു, പൈസ കൊടുക്കുന്നു. നമുക്ക് പണിക്ക് പോകേണ്ട കാര്യമില്ല, നമ്മൾ വേറെ ഒരു വർക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളവിടെ കുത്തിരുന്നാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഗെയിം കളിക്കുക, നമ്മൾ പൈസ ഉണ്ടാക്കുക, വീട്ടിൽ കിടന്നുറങ്ങുക, ഫുഡ് കഴിക്കുക, ഇത് തന്നെ പരിപാടി. പിന്നെ അതേപോലെ തന്നെ ഒരാളാണെങ്കിൽ വയനാടൻ ബ്ലോഗിൻ്റെ വീഡിയോ കണ്ടു. അതായത് ഇവർ പെട്ടെന്ന് ഇയാളുടെ പേഴ്സിൻ്റെ അകത്ത് പൈസയില്ല. ഇവള് പെട്ടെന്ന് എ ടി എമ്മിൽ പോകുന്നു. എ ടി എമ്മിൽ പോയിട്ട് ബാലൻസ് കാണിക്കുന്നു. ബാലൻസ് കാണിച്ചതിന് ശേഷം അതിൻ്റെ അന്ന് കയ്യിൽ ഒരു പതിനായിരം രൂപ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അന്ന് ലക്ഷക്കണക്കിന് രൂപേൻ്റെ അകത്തുനിന്ന് ഒരു പതിനായിരം രൂപ എടുത്ത് പേഴ്സിൽ വെക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് കൂടുതലൊരു സുഖമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ മല്ലു ഫാമിലി അവരാണേൽ ഈ ഒരു സാധാരണക്കാർ ഒരുപാട് പേരെ ഈ പുള്ളി സുജി എന്ന് പറഞ്ഞ പുള്ളി പോയിട്ട് സഹായിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഇതിനകത്തോട്ട് ഭയങ്കര ഒരു അട്രാക്ഷനാണ്. ഇതൊക്കെ നമുക്കും ഇതുപോലെ തന്നെ ആയിക്കൂടെ എന്നുള്ള ചിന്ത വരും. പക്ഷേ ഗൈസ്, ഇതൊക്കെ അധികം കാലം നിലനിൽക്കുന്നൊരു സാധനമല്ല. നമ്മൾ നമ്മുടേതായ രീതി വർക്ക് ചെയ്തിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ആ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തില്ല, നമുക്കതിന് ഒരു വിലയുണ്ടാകും. പക്ഷേ ഇതൊന്നും അത് മാത്രമല്ല, ഇതൊക്കെ ഒരു ചാനലും ഒരു അല്ല ഒരു ഒരു ആപ്പും അനുവദിക്കുന്ന കാര്യമല്ല. അധികം കാലം മുന്നോട്ട് പോകത്തില്ല, പൂട്ടിപ്പോവും. പൂട്ടിപ്പോകുന്നത് മാത്രമല്ല, ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ എൻ്റെ എനിക്ക് അനുഭവമുള്ള ആൾക്കാരുണ്ട്. ഇതുപോലെ തന്നെ റെമ്മി പാഷൻ എന്നുള്ള ഗെയിം കളിച്ചിട്ട് തന്നെ ഒരുപാട് പേരുടെ വീടും കുടുംബവും അടക്കം വിറ്റിട്ട് തിരിച്ചു കൊടുക്കണം. നമ്മൾ വലുതായിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചതാണ്, പക്ഷേങ്കിൽ ഉള്ളതും കൂടെ വിറ്റിട്ട് തിരിച്ച് അടയ്ക്കേണ്ട അവസ്ഥ വന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് ഇങ്ങനെ ഒരു വീഡിയോ ഇടാവോ ഇല്ലോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും എനിക്ക് ഇടണമെന്ന് തോന്നി. ഇനി വ്യൂ കിട്ടൂലെന്ന് എനിക്കറിയാം. കാരണം ഇങ്ങനെയുള്ള വീഡിയോ, നല്ലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സാധാരണ വ്യൂ കിട്ടില്ല. ടെക് പരമായിട്ടുള്ള ഒരു അതായത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലാണ് വ്യൂ കിട്ടുക. പക്ഷേ എന്നാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, എന്നെ വിശ്വസിച്ച് വീഡിയോ കാണുന്ന ആൾക്കാരോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ചെയ്ത്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലേലും കുഴപ്പമില്ല. അപ്പോൾ എന്നാൽ അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.